തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കും മുമ്പ് തന്നെ കണ്ണൂർ ലോക്സഭാ സീറ്റിൽ CPIM പാതി വിജയിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. K SUDHAKARAN എന്ന രാഷ്ട്രീയക്കാരൻ ഇത്തവണ മത്സരിക്കുന്നില്ല. തോൽവി ഭയം മാത്രമാണ് കാരണം എന്നുള്ളത് കൃത്യമായി ഇടതുപക്ഷത്തിനും അതുപോലെ തന്നെ സാധാരണക്കാർക്കും അറിയാം. കോൺഗ്രസ് പക്ഷേ അത് അംഗീകരിച്ചു തരില്ല. അവരങ്ങനെയാണല്ലോ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടം ഒരു ഡയലോഗ് അടിച്ചു, pinarayi vijayan ന്റെ മുന്തിയ ഫ്ലക്സുകൾ തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ കോഴിക്കോടിന് മറയായി വെക്കാം എന്ന്. എന്നിട്ട് അവസാനം എന്താണ് പറ്റിയത്? കോൺഗ്രസിലെ പല മുതിർന്ന നേതാക്കളുടെയും ഫ്ലക്സുകളാണ് ഒടുവിൽ കോഴിക്കോടിന് മറയായി വെച്ചത്. അതായത് പൊട്ടത്തരവും വഷളത്തരവും മാത്രം മുഖമുദ്രയായി കാത്തു സൂക്ഷിക്കുന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഇതും ഇതിനപ്പുറവും പറയാൻ കഴിയും. ഇതാണ് ഇന്നിൻ്റെ രാഷ്ട്രീയം. ലീഗിനെയും അതുപോലെ തന്നെ കേരള കോൺഗ്രസ് ജോസഫിനെയും ഒക്കെ എങ്ങനെ പിണക്കാതെ മുന്നോട്ട് കൊണ്ടുപോകാം എന്ന് കോൺഗ്രസിന് അറിയില്ല. അവർക്ക് എല്ലാ സീറ്റിലും അവരുടെ സ്ഥാനാർത്ഥികളെ തന്നെ നിർത്തണം, എല്ലാവരെയും കൈപ്പത്തി ചിഹ്നത്തിൽ ജയിപ്പിക്കണം. കാരണം ഇന്ത്യയിൽ മറ്റൊരിടത്തും നിന്നാൽ അവർക്ക് വോട്ട് പോലും, അതായത് കെട്ടിവെച്ച കാശ് പോലും കിട്ടില്ല എന്നുള്ളത് അവർക്ക് കൃത്യമായി അറിയാമല്ലോ. അതുകൊണ്ടാണ് കേരളത്തിൽ ഇങ്ങനെ കിടന്ന് മോങ്ങുന്നത്. VD SATHEESAN ഉം അതുപോലെ തന്നെ K SUDHAKARAN ഉം കൃത്യമായി അറിയാം, കോൺഗ്രസ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒന്നും നേടാൻ പോകുന്നില്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും ഒന്നും നേടാൻ പോകുന്നില്ല. ആകെ നേടാൻ പോകുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മാത്രമാണ്. അങ്ങനെ കിട്ടുന്നൊരു സുവർണാവസരം കളഞ്ഞു കുളിക്കണ്ട, അതാണ് അവരുടെ തീരുമാനം. എന്നാൽ ഇക്കുറി കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ചാൽ ജയിക്കില്ലെന്ന് അദ്ദേഹത്തിന് തന്നെ അറിയാം. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 2 ലക്ഷത്തിൽ കൂടുതൽ വോട്ടിൻ്റെ ഭൂരിപക്ഷം അവിടെയുണ്ട്. മട്ടന്നൂരിൽ KK Shailaja teacher 63,000 വോട്ടുകൾക്ക് ജയിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ശൈലജ ടീച്ചറാണ് ഇത്തവണ കണ്ണൂർ സ്ഥാനാർത്ഥിയെങ്കിൽ പിന്നെ നോക്കിയേ വേണ്ട, 2 ലക്ഷം വോട്ടിനെങ്കിലും കോൺഗ്രസ് പരാജയപ്പെടുമെന്നുള്ളത് ഉറപ്പാണ്. എന്തിനാണ് വയസ്സാം കാലത്ത് ഇങ്ങനെ ഒരു ദുഷ്പേര് കൂടി കോൺഗ്രസിന് ചാർത്തപ്പെടുന്നത് എന്നുള്ളതാണ് മുതിർന്ന നേതാക്കൾ K SUDHAKARANോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ കോൺഗ്രസ് ഒരു ബലിയാടിനെ ഇറക്കാൻ പോകുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഏതെങ്കിലും ഒരു യുവ നേതാവ്, റിജിൽ മാങ്കുറ്റിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും പ്രമുഖരല്ലാത്ത ഒരു നേതാവിനെയോ ഇറക്കണം. അതാവുമ്പോൾ തോറ്റാലും ഒരു കുഴപ്പവുമില്ലല്ലോ എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത്. കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം CPIM ഐതിഹാസികമായ പോരാട്ടമായിരിക്കും ഇത്തവണ. ഏത് രീതിയിലും കണ്ണൂർ ലോക്സഭാ മണ്ഡലം തിരികെ പിടിക്കുക എന്നുള്ളതാണ്. PK Shrimati ടീച്ചറെ ഒരിക്കൽ കൂടി കണ്ണൂരിൽ ഇറക്കിയാലും CPIM വിജയം തന്നെയായിരിക്കും എന്നാണ് നേതാക്കൾ പറയുന്നത്. ശൈലജ ടീച്ചർ നിലവിൽ മട്ടന്നൂരിലെ നിയമസഭാ അംഗമായതുകൊണ്ടും അവർ കേരള രാഷ്ട്രീയത്തിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത് നല്ലതായിരിക്കും എന്നും CPM-നകത്ത് വ്യത്യസ്തമായ അഭിപ്രായവും ഉണ്ട്. അതെല്ലാം കൂടി കണക്കിലെടുത്തായിരിക്കും പാർട്ടി ഇത്തവണ നിർദ്ദേശം കൃത്യമായി കൊടുക്കുന്നത്. പക്ഷേ ഈ നിർദ്ദേശം എങ്ങനെയൊക്കെ പാലിക്കപ്പെടും എന്നുള്ളത് അറിയത്തില്ല. ഇപ്പോഴത്തെ അവസ്ഥയിൽ കണ്ണൂരിലെ ലോക്സഭാ സീറ്റിൽ 4 ലക്ഷത്തിലധികം വോട്ടുകൾ പോലും സ്വാംശീകരിക്കാൻ കോൺഗ്രസിന് കഴിയില്ല എന്നുള്ളതാണ് വാസ്തവം. അങ്ങനെയുള്ള ഈ അവസ്ഥയിൽ BJPയുടെ കൂടി വോട്ട് സഹായം അത് തേടാൻ വേണ്ടിയാണ് കോൺഗ്രസ് നോക്കുന്നത്. അതിനുവേണ്ടിയുള്ള പല ഒത്തുകളികളും പല ലോക്സഭാ മണ്ഡലങ്ങളിലും ഇതിനോടകം തന്നെ അരങ്ങേറി കഴിഞ്ഞിരിക്കുന്നു.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.